പ്രായക്കൂടുതലുള്ള ഭാര്യയെ ഷോക്കടിപ്പിച്ചു കൊന്ന് സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ 28 വയസ്സുകാരനായ ഭർത്താവ് കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷ നാളെ വിധിക്കും.
ലക്ഷങ്ങളുടെ സ്വത്തിനുടമയായ 52-കാരിയെ 28-കാരൻ വിവാഹം കഴിക്കുക. സ്വത്ത് കൈക്കലാക്കുകയായിരുന്നു അരുണിന്റെ ലക്ഷ്യമെന്നും അബദ്ധത്തിൽ ഷോക്കേറ്റെന്ന് വരുത്താൻ ആലോചിച്ചുറപ്പിച്ച് ചെയ്ത കൊലപാതകവുമെന്ന പോലീസിന്റെ കണ്ടെത്തൽ കോടതി ശരിവെച്ചു. ക്രിസ്മസ് അലങ്കാരത്തിന് വെച്ച വയറുകളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചെന്ന് പറഞ്ഞ് ഭർത്താവ് അരുൺ തന്നെ അയൽക്കാരെ വിളിക്കുകയായിരുന്നു. എന്നാൽ മരണത്തിന് മുമ്പ് മർദ്ദനമേറ്റെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതോടെ അരുണിന്റെ കള്ളം പൊളിഞ്ഞു. ഭാര്യയെ കൊന്നതാണെന്ന് വെള്ളറട പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഏറ്റുപറഞ്ഞതോടെയാണ് കൊലയുടെ ചുരുൾ അഴിഞ്ഞത്. ലക്ഷങ്ങളുടെ സ്വത്തിനുടമയായ ശാഖാകുമാരി വിവാഹം കഴിച്ചിരുന്നില്ല. പരിചയപ്പെട്ടാണ് 28-കാരനായ അരുണുമായി പ്രണയത്തിലാവുന്നത്. പ്രണയകാലത്ത് തന്നെ പണവും കാറും ബൈക്കുമെല്ലാം ശാഖാകുമാരിയിൽ നിന്ന് അരുൺ കൈക്കലാക്കി. 50 ലക്ഷം രൂപയും 100 പവൻ സ്വർണവും വാങ്ങി വിവാഹം. തന്റെ സ്വത്തുക്കൾക്ക് അവകാശിയായി ഒരു കുട്ടി വേണമെന്ന ആഗ്രഹം കൂടിയായിരുന്നു 52-ാം വയസ്സിലെ വിവാഹത്തിന് ശാഖാകുമാരിയെ പ്രേരിപ്പിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് പണം കയ്യിൽ വന്നതോടെ അരുണിന്റെ മട്ടുമാറി. പ്രായമായ സ്ത്രീയെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ എല്ലാവരും കളിയാക്കുന്നുവെന്ന പേരിൽ വഴക്കു തുടങ്ങി. അതിനൊടുവിലാണ് കൊലയ്ക്ക് തീരുമാനിച്ചത്.